അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് മഴ? ശക്തമായ മഴയാണോ? എൻ്റെ പൊന്നെ, ഇടുക്കിയിൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മഴയാണേ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നല്ല മഴയും ശക്തമായ കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മളിത് മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം നിലവിൽ പനങ്കോട്ടി ചെക്ക് പോസ്റ്റിലേക്കാണ് കേട്ടോ. ഈ വഴിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചർ ആണോ എന്ന് ചോദിച്ചാൽ ഡേഞ്ചറാണ്. കാരണം അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്ന് പന്തലിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലാർകുട്ടി ഡാമിൻ്റെ 5 ഷട്ടറുകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വിട്ടൊക്കെ വന്ന് പറഞ്ഞു കേട്ടു. നമ്മളൊന്നത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ നേരെ കല്ലാർകുട്ടി ഡാമിലേക്കല്ല, ഒരു പക്ഷേ ഈ കല്ലാർകുട്ടി ഡാമിൻ്റെ ഒരു വീഡിയോയിലും നിങ്ങൾ കാണാത്ത ഇതിൻ്റെ റിസോയറിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. അപ്പോൾ പാലമൊക്കെ കയറി നേരെ കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൻ്റെ സൈഡ് പിടിച്ച് നമുക്ക് പോകാം. നമ്മളിപ്പോൾ പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ കല്ലാർകുട്ടിയിൽ നിന്ന് കൊന്നത്തടിക്ക് പോകുന്ന വഴി കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴി ശരിക്കും നമ്മുടെ കല്ലാർകുട്ടി ഡാമിൻ്റെ റിസോറിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ്, അതിന് സമാന്തരമായിട്ടാണ് ഈ വഴി പോകുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളെ എല്ലാ പ്രാവശ്യവും കല്ലാർകുട്ടി ഡാമിൻ്റെ ഓപ്പൺ മാത്രം കാണിച്ചിട്ട് കാര്യമില്ല. ഈ ഡാമിൻ്റെ റിസോയർ ഒരു പക്ഷേ അങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയേറെ കിലോമീറ്ററിലാണ് ഇത് ചുറ്റി കിടക്കുന്നത്. നമ്മളിപ്പോൾ ഈ കൊന്നത്തടി വഴി പോയാൽ നമുക്ക് വെള്ളത്തൂലെത്താം. അപ്പോൾ വെള്ളത്തൂവൽ പവർ ഹൗസിൻ്റെ അവിടുന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വരുന്ന വെള്ളം മുഴുവൻ ശരിക്കും നമ്മുടെ ഈ കല്ലാർകുട്ടി ഡാമിലാണ് ശേഖരിക്കുന്നത് കേട്ടോ. ഈ ഡാമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പം കണ്ടോ, മരമൊക്കെ ഇങ്ങനെ ഒടിഞ്ഞാടി മൊത്തം ഇവിടെ ബ്ലോക്കായി പോസ്റ്റൊക്കെ ഇങ്ങനെ പൊട്ടി ലൈനൊക്കെ പൊട്ടി കിടക്കുകയാണേ. ശരിക്കും പറഞ്ഞാൽ നല്ല കാറ്റാണ്. ഇതുണ്ടോ, ഇത് എടനയാന്ന് എനിക്ക് തോന്നുന്നു. എടനയെന്ന് ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇവിടെയെല്ലാം വെട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നമുക്കിത് കല്ലാർകുട്ടി ഡാമിൽ വെള്ളം കയറി കിടക്കുന്ന കാഴ്ച നമുക്ക് ഗംഭീരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ വള്ളക്കടവ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ആ വള്ളക്കടവിൻ്റെ ആ ഒരു മേഖലയിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി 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 വരുന്നത്. ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് പുല്ലായിരുന്നു കേട്ടോ. ഒരു 2 ദിവസം മുഴുവൻ മുമ്പ് ഇവിടെ എല്ലാം പുല്ലായിരുന്നേ. ശരിക്കും വീട്ടിൽ നിന്ന് മഴയായതുകൊണ്ട് ചാടിച്ചു വിടില്ലായിരുന്നു, ഞാൻ ഒരു വിധത്തിൽ ഇറങ്ങി പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയും കാറ്റുമൊക്കെ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ മഴക്കാല വീഡിയോസൊക്കെ മാക്സിമം ലൈവൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ നാട്ടിൻ്റെ വിശേഷങ്ങളെയും അതുപോലെ കലാമിറ്റികളും ഒക്കെ നമ്മൾ ചെയ്യും. നമ്മൾ ഗ്രാമങ്ങളുടെ വീഡിയോയും നമ്മൾ ആ കൂടെ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. നമ്മൾ കേട്ടോ ചെറിയ ഇടവഴിയൊക്കെ ചാടിയിട്ട് നമ്മൾ പോകുന്നത് നമ്മൾ വള്ളക്കടവ് എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ വള്ളക്കടവ് എന്ന് പേര് വരാൻ കാരണം പണ്ട് ഇവിടുന്ന് മണൽ വാരലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഈ വള്ളക്കടവ് ശരിക്കും കല്ലാർകുട്ടി ഡാമിൻ്റെ ഒരു ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം വെള്ളത്തൂലിൽ നിന്ന് വെള്ളം ഒഴുകി കല്ലാർകുട്ടി ഡാമിലേക്ക് എത്തുന്നത് ഈ വള്ളക്കടവിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വണ്ടി കൊണ്ട് എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഞാനിങ്ങനെ ചെറിയ ഇടവഴിയൊക്കെ പിടിച്ച് ഞാനങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ മഴയായിരുന്നു, രാത്രി മുഴുവൻ മഴയായിരുന്നു. മഴ മാത്രമല്ല കാറ്റുമായിരുന്നു കേട്ടോ. ശരിക്കും 2 ദിവസമല്ലേ ആയുള്ളൂ നമ്മുടെ നാട്ടിൽ മഴ ശരിക്കും തുടങ്ങിയിട്ട്. പക്ഷെ അത് പറയുമ്പോൾ ഉണ്ടല്ലോ, മാർച്ച് മാസം തൊട്ട് മഴയായിരുന്നു കേട്ടോ. മാർച്ച് മാസം മുഴുവൻ മഴയായിരുന്നു. ഈ പ്രാവശ്യം വേനലില്ലായിരുന്നല്ലോ. നമ്മുടെ നാട്ടിലെ ഈ മണൽ വാരലൊക്കെ ഉണ്ടായിരുന്നപ്പോഴുണ്ടല്ലോ, മണൽ വാരാൻ വേണ്ടി വെട്ടിയെടുത്ത വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ കുറേ ആളുകളൊക്കെ താമസിക്കുന്നുണ്ട്. എനിക്ക് തോന്നണ ഈ ഇറക്കം വരെ എങ്ങാണ്ടാണ് വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. വഴിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വഴിയാണ് കേട്ടോ. ഡൈ ആഹാ, ചേട്ടൻ കൃഷിപ്പണിക്ക് വേണ്ടി ഏറെയൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമ്മളെ ചേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മളിതേ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി ഇവിടം വരെ ഉള്ളൂ. പക്ഷേ ഇതുണ്ടോ, ഇവിടെ പിന്നെ ചെറിയ നടപ്പാതയാണ്. ഇത് ഡാമിലെ വെള്ളമായി ചേട്ടാ കയറി കിടക്കണേ.
56 വർഷമായിട്ട് കിടക്കുന്ന ഇതാ. ഞങ്ങൾ തടിപ്പാലമായിരുന്നു. ആ തടിപ്പാലം ഞങ്ങൾ മാറ്റിയിട്ട് പഞ്ചായത്തിൻ്റെ ഫണ്ട് കിട്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ്. ഇതിപ്പോൾ ഇങ്ങോട്ട് കയറി നോക്കിയാൽ കുലുങ്ങുന്ന സാധനം.
എൻ്റെ പോലെ ഓടിക്കണ്ട ഓടിക്കണ്ട, ആ
ഒടിയില്ല. ഇങ്ങനെ ഇത് അത്യാവശ്യം നടന്നു പോകാൻ മാത്രമേ ഉള്ളൂ.
നടന്നു പോകാൻ വേണ്ടി മാത്രമല്ലേ.
എല്ലാ പാർട്ടിക്കാരോടും ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് മടുത്താണ്.
ആഹാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അക്കരെ ഇക്കരെ വഴി ഉള്ളതുകൊണ്ട് നല്ലൊരു പാലം പണിതാ വണ്ടി കടന്നു പോകുമായിരുന്നു അല്ലേ?
പാലം ഓരോ ഇലക്ഷനിലും വന്ന് പറയും അവർ തരാം തരാമെന്ന്.
തരാന്ന്. ഇതിപ്പോൾ തോടാണ് ഈ ഒഴുകി വന്നേക്കണേ.
ഇത് തോടാണ്.
ആ, ഡാമിലെ വെള്ളം കയറി കിടക്കണേ.
ഡാമിലെ വെള്ളം ടൈറ്റായി കഴിയുമ്പോൾ അവിടെ മേളിൽ വരെ കയറി ചെല്ലും.
ഓ അതല്ലേ. ഇപ്പം നിലവിൽ 4 ഷട്ടറോ 5 ഷട്ടറോ എങ്ങാണ്ട് തുറന്നിട്ടേക്കണേ. ഇതുണ്ടോ, ഇതെല്ലാം കയറി കിടക്കണ ഡാമിലെ വെള്ളമാണ് കേട്ടോ. ചേട്ടാ പേര് പറഞ്ഞില്ല ചേട്ടാ?
പേര് സുനിൽ.
സുനിൽ അല്ലേ? ഓക്കെ, കൃഷിപ്പണിയാണോ?
കൃഷിയാണ്.
ആ, അപ്പോൾ ഈ വഴി അങ്ങോട്ട് പോകും വെള്ളത്തൂല് അല്ലേ? ആ ആ ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളത്തൂല് പൗറോസിൻ്റെ മേളിൽ പാലത്തിൻ്റെ അവിടെ ചെന്ന് കയറും കേട്ടോ. ഞാൻ പണ്ട് ഇതിലൂടെ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നോക്കി മഴ അങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് ഇത്. ശരിക്കും വള്ളക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ്, വള്ളക്കടവ്, അങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അപ്പം നമ്മൾ എന്താണെങ്കിലും വണ്ടി അവിടെ ഒതുക്കിയിട്ട് നമുക്ക് ഈ ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. കല്ലാർകുട്ടി ഡാമിൻ്റെ ഒരു തുടക്ക ഭാഗമാണ്, വെള്ളം വന്ന് ചേരുന്ന ഒരു ഭാഗമാണ് വള്ളക്കടവ് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. എല്ലാവരും ഡാമിൻ്റെ ആ ഫ്രണ്ടല്ലേ നമ്മൾ കാണിക്കണേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു കട നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ചെറിയൊരു കട. ഈ കടയക്കട നമ്മൾ ഇവിടെ കയറി നിൽക്കണം. മഴ ഇച്ചിരി ശക്തമാവുകയാണോ എന്ന് എനിക്ക് സംശയമില്ലായില്ല. അപ്പോൾ ഇവിടെ ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ വെള്ളം ഒഴുകി വരുന്ന കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. നമുക്കൊരിക്കലും വേനൽക്കാലത്ത് ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ വേനൽക്കാലത്ത് വന്നാൽ ഈ പുല്ലിൻ്റെ അകത്തോടെ ഇങ്ങനെ വഴിയുണ്ടാവും. വഴി ഉണ്ടായിട്ട് നമുക്ക് ആ വെള്ളം കിടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇങ്ങനെ ഈ വഴി പോകുന്നത് ശരിക്കും പവർ ഹൗസിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല കിടിലം മഴയാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഈ വള്ളക്കടവ് കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ പൊന്നെ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ട് പെരുമഴ എന്ന് പറഞ്ഞ പെരുമഴ, മൊത്തം നനഞ്ഞ് കുളിച്ചു കേട്ടോ. അപ്പം വള്ളക്കടവ് കണ്ടില്ലേ, ഇവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് വെള്ളത്തൂവൽ പവർ ഹൗസ് കാണാൻ പറ്റുന്നത്. നമ്മുടെ പന്നിയാർ പവർ ഹൗസ്. നമുക്ക് വേനൽക്കാലത്താട്ടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് യാത്ര ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു പോയിട്ട് ഡാം തുറന്നു വിട്ടേക്കുന്ന കാഴ്ചകൾ കൂടി കാണാം അല്ലേ. ഈ കാണുന്നത് നമ്മുടെ കല്ലാർകുട്ടി ഡാമിൻ്റെ റിസർവോയറിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഫുള്ള് നിറഞ്ഞ് മെത്തി നിൽക്കുകയാണ്. കാരണം കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടി കൂടുതൽ മേഘങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കല്ലാർകുട്ടി ഡാം നമ്മുടെ വെള്ളത്തൂലിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്ന മനോഹരമായ ഒരു കാഴ്ച, അതിങ്ങനെ നിറഞ്ഞ് മെത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അല്ലാത്ത സമയത്ത് ഇവിടെയൊക്കെ ഗ്രൗണ്ടായിട്ട് കിടക്കുന്ന മേഖലയാണ്. ഒരു മേഖല നോക്കിയേ, ഇവിടെ എല്ലാം നിറഞ്ഞ് തുളുമ്പി ഇങ്ങനെ കിടക്കുകയാണ്. കണ്ടിട്ട് പേടിയാവുന്നു അല്ലേ? യെസ്, നമ്മുടെ കല്ലാർകുട്ടി ഡാമിൻ്റെ എൻട്രൻസ് ഭാഗത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നമ്മുടെ കൊന്നത്തടി പഞ്ചായത്തിലുള്ളതാണ് കേട്ടോ. കല്ലാർകുട്ടി എന്ന് പറയുന്ന ശരിക്കുള്ള ഗ്രാമത്തിൻ്റെ ഈ ഡാമിൻ്റെ അക്കരെ ഇക്കരെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഓട്ടോ സ്റ്റാൻഡുണ്ട്, ഒരു സ്തൂപമുണ്ട്. അതിനോട് ചേർന്ന് നമുക്കിങ്ങനെ ഈ അടുത്ത നാൾ ഡാമൊന്ന് പുതുക്കിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫുള്ള് ടൈലൊക്കെ ഇട്ട് അതിൻ്റെ മേളിൽ വേലിയൊക്കെ പിടിപ്പിച്ച് നിലവിൽ അടിപൊളിയായിട്ടൊന്ന് പുതുക്കിയായിരുന്നു. ഈ ഡാം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന കാഴ്ച കണ്ടോ. ശരിക്കും പറഞ്ഞാൽ മഴ പെയ്തത് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് നന്നായിട്ട് മഴ പെയ്തുള്ളൂ. പക്ഷേ വേറെ കേസാട്ടോ, ഏകദേശം ഒരു ഇടുക്കിയിലെ ഒരു എല്ലാ ഡാമും ഏകദേശം ഒരു 70% വരെ നിറഞ്ഞാണ് നിൽക്കുന്നത്. അതിൽ തന്നെ ഒരു 30-35% മണ്ണും ചെളിയൊക്കെ കാണും കേട്ടോ. കല്ലാർകുട്ടി ഡാം ഇത്രയും പെട്ടെന്ന് തുറന്നത്, ഒരു മഴ ഉണ്ടായിട്ട് ഇത്രയും പെട്ടെന്ന് തുറന്നത് ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ 4 ഷട്ടറാണോ 5 ഷട്ടറാണോ തുറന്നേക്കണേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് അറിയില്ല. കാരണം നമ്മൾ ഓരോ ഷട്ടറിനെ ഓപ്പോസിറ്റ് നിന്നാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഡാമിലെ ഷട്ടർ ഇങ്ങനെ ഓ ഓളി.
എൻ്റെ പോലെ എന്നാ ബ്ലോക്കാണെന്നറിയോ? കല്ലാർകുട്ടി ജംഗ്ഷൻ ആണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മിക്കവാറും വഴികളൊക്കെ ബ്ലോക്കാണ്. പിന്നെ ഇവിടെ പൊതുവെ ഒരു ബ്ലോക്കുള്ള സ്ഥലമാണ് കല്ലാർകുട്ടി ജംഗ്ഷൻ കേട്ടോ. കാരണം മൂന്നാല് സ്ഥലത്ത് നിന്ന് ഒരുമിച്ച് ഇവിടെ വണ്ടികൾ വന്നിട്ടാണ് അടിമാലിക്കൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ ഇനി പോകുന്നത് നമ്മൾ നിലവിലെ തൊട്ടടുത്തുള്ള കല്ലാർകുട്ടി പാലത്തേക്കാണ്. അതായത് നമ്മുടെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലേക്ക് രാജകുമാരിയിലേക്കൊക്കെ പോകുന്ന ആ വഴിയിലുള്ള പാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ കല്ലാർകുട്ടി പാലത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ.
ആ പാലത്തെ കയറുമ്പോഴുണ്ടല്ലോ സത്യത്തിൽ നമുക്ക് പേടിയാവും.
കല്ലാർകുട്ടിയും വെള്ളത്തൂരും ഗ്രാമപഞ്ചായത്തിനെയും കൂടി ബന്ധിപ്പിക്കുന്ന കല്ലാർകുട്ടി പാലം.
കാരണം നിറഞ്ഞ് തുളുമ്പി വെള്ളം അങ്ങനെ കിടക്കുകയാണ് കേട്ടോ.
അപ്പൊ ഈ ഡാമിലെ വെള്ളം ഇതുണ്ടോ, ഈ ഒരു സൈഡും ഇങ്ങനെ കയറി കിടക്കുകയാണ് കേട്ടോ.
പാലത്തിന്റെ രണ്ട് സൈഡും ശരിക്കും പറഞ്ഞാൽ പാലത്തെ ടച്ച് ചെയ്തില്ല എന്നുള്ള രീതിയിലാണ് നിറഞ്ഞ് തുളുമ്പി കിടക്കുന്നത് കേട്ടോ.
ഈ പാലത്തേക്ക് പോകുമ്പോൾ തന്നെ ഇതുണ്ടോ, ഇതുപോലെ ഇങ്ങനെ കയറി ഏതാണ്ട് ഒരു 1.5-2 കിലോമീറ്റർ നീളത്തില് ഇവിടെ വെള്ളം ഇങ്ങനെ കയറി, രണ്ടല്ല ഒരു 3 കിലോമീറ്റർ നീളത്തിൽ ഇവിടെ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ.
അപ്പം ഇവിടെ നിന്ന് ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ 3 കിലോമീറ്റർ അടുത്ത് വെള്ളം ഇങ്ങനെ റിസർവ് കിടക്കുന്നുണ്ട്, നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ.
അപ്പൊ ഫുള്ള് നിറഞ്ഞ് തുളുമ്പി ഇങ്ങനെ കിടക്കുകയാണ്.
എന്താണെങ്കിലും ഈ പാലമൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ കല്ലാർകുട്ടി ജംഗ്ഷൻ നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ നമ്മളിപ്പോ നിലവില് കല്ലാറുകുട്ടി വെള്ളത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്.
ജംഗ്ഷൻ അല്ല, കവല. അവിടെയാണ് പള്ളിയും സ്കൂളൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ വീണ്ടും ദേ കല്ലാർകുട്ടി ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. മഴ അങ്ങനെ അതിശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ കയറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മഴ കാരണം നമുക്ക് റോഡ് പോലും നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. അത്രയേറെ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഞാൻ ആ ഡാമിൻ്റെ സൈഡിൽ ചേർന്ന് കുറച്ചു നേരം ഒന്ന് വണ്ടി ഒതുക്കിയിട്ടോ. അപ്പോൾ വണ്ടി ഒതുക്കിയിട്ടിട്ട് നമുക്ക് വഴിയൊക്കെ കാണാവുന്ന രീതിയിലാണ് പിന്നെ പോകുന്നത്. പക്ഷേ ഇവിടെ വണ്ടിയൊക്കെ ഒതുക്കുന്നതും ഡേഞ്ചറാണ്. കാരണം ഈ മഴക്കാലത്തെ ഡാമൊക്കെ നിറഞ്ഞു കിടക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ധാരാളം ആളുകൾ ഇവിടെ വണ്ടി ഒതുക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു സ്ഥലം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അല്ലേ? പ്രളയത്തെ തകർന്നു പോയിട്ട് വീണ്ടും റിനോവേഷനൊക്കെ ചെയ്തെടുത്തിരിക്കുന്ന സ്ഥലമാണ് വെള്ളാമക്കുത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷേ അപകടം ഇവിടെയുണ്ട് മഴക്കാലങ്ങളിൽ. പ്രത്യേകിച്ച് ഈ റോഡിൻ്റെ സൈഡിൽ ക്രാഷ് ഗാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഓടി അങ്ങോട്ട് പുഴയിലേക്കൊക്കെ ചാടി പോകാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.